രാജ്യത്തെ ഏറ്റവും വലിയ അണക്കെട്ടുകളിൽ ഒന്നാണ് തുംഗഭദ്ര അണക്കെട്ട്. ആ അണക്കെട്ടിൻ്റെ ഒരു ഗേറ്റ് തകർന്നു. ഏകദേശം മുപ്പത്തയ്യായിരം ക്യൂസെക്സ് വെള്ളമാണ് തുറന്നു വിടുന്നത്. അതുകൊണ്ട് തന്നെ കർണാടകയിലെ പല പ്രദേശങ്ങളും ഇപ്പോൾ വെള്ളപ്പൊക്ക ഭീഷണിയിലാണ്. ഈ അണക്കെട്ടിന് ഒരു പ്രത്യേകതയുണ്ട്. സുർക്കിയിലാണ് അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. Kerala ത്തിലും ഒരു അണക്കെട്ടുണ്ട് സുർക്കി നിർമ്മിച്ചത് മുല്ലപ്പെരിയാറാണ്. mullaperiyar ഇതിനു മുമ്പ് തന്നെ, എന്ന് വെച്ചാൽ തുംഗഭദ്ര അണക്കെട്ട് നിർമ്മിക്കുന്നതിന് മുമ്പ് തന്നെ നിർമ്മിച്ച അണക്കെട്ടാണ് എന്നുകൂടി ഓർക്കണം. ആശങ്ക നമുക്കുമുണ്ട് എന്നതാണ് പറഞ്ഞു വരുന്നത്. ഇത് സംബന്ധിച്ച് malayala manorama ഓൺലൈനിൽ വന്ന ഒരു വാർത്ത. ആ വാർത്ത എന്താണ് തുംഗഭദ്ര അണക്കെട്ട് എന്ന് നമ്മോട് പറയുന്നുണ്ട്, എന്താണ് mullaperiyar എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നുമുണ്ട്. ആ വാർത്ത നമുക്ക് ആദ്യം വായിക്കാം. അതിങ്ങനെയാണ്: രാജ്യത്തെ ഏറ്റവും വലിയ അണക്കെട്ടുകളിലൊന്നായ തുംഗഭദ്രയുടെ ഗേറ്റ് തകർന്നത് മേഖലയിൽ ആശങ്ക സൃഷ്ടിച്ചിരിക്കുകയാണ്. ഏകദേശം മുപ്പത്തയ്യായിരം ക്യൂസെക്സ് വെള്ളം തുറന്നുവിട്ട സാഹചര്യത്തിൽ കർണാടകയിലെ പല ഭാഗങ്ങളിലും പ്രളയ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അണക്കെട്ടിന്റെ ചരിത്രത്തിൽ എഴുപത് വർഷത്തിനിടയിൽ ഇതാദ്യമായാണ് ഇത്തരമൊരു സംഭവമുണ്ടാകുന്നത്. ഒരു ലക്ഷം ക്യൂസെക്സ് വെള്ളമാണ് ഞായറാഴ്ച രാവിലെയോടെ അണക്കെട്ടിൽ നിന്ന് പുറത്തേക്ക് ഒഴുകിയത്. kerala തമിഴ്നാട് അതിർത്തിയിലെ mullaperiyar കഴിഞ്ഞാൽ സുർക്കി മിശ്രിതം കൊണ്ട് നിർമ്മിച്ച രാജ്യത്തെ രണ്ടാമത്തെ വലിയ അണക്കെട്ട് കൂടിയാണിത്. ചെളിയും ചുണ്ണാമ്പ് കല്ലും ശർക്കരയും കരിമ്പിൽ നീരും മുട്ടവെള്ളയും മറ്റും ചേർത്ത് തയ്യാറാക്കുന്ന മിശ്രിതമാണ് സുർക്കി. കരിങ്കല്ലിൽ ഇത് ചേർത്ത് കെട്ടിയുണ്ടാക്കിയതാണ് അടിത്തറ. അടിത്തറയിൽ നിന്ന് നൂറ്റി അറുപത്തി രണ്ട് അടി ഉയരത്തിലാണ് അണക്കെട്ട്. ഏകദേശം എണ്ണായിരം അടിയാണ് അണക്കെട്ടിന്റെ നീളം. സുർക്കി ഉപയോഗിക്കുന്നതിന് ചെലവ് കുറവാണ്, ഉറപ്പ് കൂടുകയും ചെയ്യും എന്നാണ് വാർത്ത പറയുന്നത്. രണ്ടായിരത്തി പതിനാറിൽ മഹാരാഷ്ട്രയിലെ മഹാഡിൽ സുർക്കി മിശ്രിതം കൊണ്ട് നിർമ്മിച്ച പാലം ഒലിച്ചുപോയിരുന്നു. എൺപത്തിയെട്ട് വർഷം പഴക്കമുള്ള പാലമായിരുന്നു അന്ന് അപ അപകടത്തിലായത്. ശനിയാഴ്ച രാത്രിയാണ് ഡാമിന്റെ പത്തൊൻപതാം ഗേറ്റിൽ തകരാറുണ്ടായത്. റിസർവോയറിൽ നിന്ന് ഏകദേശം അറുപതിനായിരം ദശലക്ഷം ഘനയടി വെള്ളം തുറന്നുവിട്ട ശേഷം മാത്രമേ പത്തൊൻപതാം ഗേറ്റിൽ സംഭവിച്ച കേടുപാടുകൾ പരിഹരിക്കാൻ കഴിയൂ എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇതനുസരിച്ച് ഡാമിന്റെ മുപ്പത്തിമൂന്ന് ഗേറ്റുകളിലൂടെയും വെള്ളം തുറന്നുവിടുകയായിരുന്നു. ഇതനുസരിച്ച് വൻതോതിൽ വെള്ളം പുറത്തേക്ക് വരുന്നതിനാൽ കൊപ്പൽ, വിജയനഗര, ബെല്ലാരി, റായ്പൂർ ജില്ലകളിൽ വെള്ളപ്പൊക്കമുണ്ടാകുമെന്നാണ് സൂചന. ഇത് സംബന്ധിച്ച് സർക്കാർ പ്രളയ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്നാണ് വാർത്ത. ഇതിൽ പറയുന്ന ഒന്ന് രണ്ട് കാര്യമുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ മഹാരാഷ്ട്രയിലെ മഹാഡിൽ സുർക്കി മിശ്രിതം കൊണ്ട് നിർമ്മിച്ച പാലം ഒലിച്ചുപോയിരുന്നു. എൺപത്തിയെട്ട് വർഷം പഴക്കമുള്ള പാലമായിരുന്നു എന്നാണ് മലയാള മനോരമയുടെ വാർത്തയിൽ തന്നെ പറയുന്നത്. തുംഗഭദ്ര അണക്കെട്ടോ? പമ്പാസാഗർ എന്നറിയപ്പെടുന്ന അണക്കെട്ടാണ് തുംഗഭദ്ര. കർണാടക, ആന്ധ്ര, തെലങ്കാന എന്നിവിടങ്ങളിൽ നിന്നുള്ള കർഷകർ ആശ്രയിക്കുന്ന ഡാം നിർമ്മിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ്.
പഴയ ഹൈദരാബാദ് രാജ്യവും മദ്രാസ് പ്രസിഡൻസിയും ചേർന്നാണ് നിർമ്മാണം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഇന്ത്യ റിപ്പബ്ലിക്കായതിന് പിന്നാലെ ഇത് മൈസൂരിന്റെയും ഹൈദരാബാദിന്റെയും സർക്കാരുകളുടെ സംയുക്ത പദ്ധതിയായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ നിർമ്മാണം പൂർത്തിയായി. ഹൈദരാബാദിലെ വെപ്പ കൃഷ്ണമൂർത്തിയും പള്ളിപ്പല്ലി പപ്പയ്യയും മദ്രാസിലെ തിരുമല അയ്യങ്കാറുമായിരുന്നു അണക്കെട്ടിന്റെ മുഖ്യ ശില്പികൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണ് നിർമ്മാണം പൂർത്തിയാകുന്നത്. mullaperiyar സുർക്കിയിൽ നിർമ്മിച്ച അണക്കെട്ടാണ്. ആ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത് അതിനും എത്രയോ വർഷം മുമ്പാണ്. നാം ആലോചിച്ച് നോക്കണം, ആശങ്ക ഇവിടത്തേക്കും പടരുകയാണ് എന്ന്. വയനാടിലെ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം വേണമെന്ന ആവശ്യം ഉയർന്നു വരുന്നുണ്ട്. mullaperiyar വലിയ ആശങ്ക നമ്മുടെ മനസ്സിലുണ്ടാക്കിയിട്ടുണ്ട് എന്നത് നമ്മൾ എത്രയോ മുമ്പ് തന്നെ പറഞ്ഞതാണ്. അത് കേരളത്തിൽ വലിയ ചർച്ചയായതാണ്, കേരളത്തിൽ വലിയ സമരമായി മാറിയതാണ്. അന്ന് സുപ്രീം കോടതി തന്നെ വിഷയത്തിൽ ഇടപെട്ട് മുല്ലപ്പെരിയാറിന് ഒരു ശക്തിക്ഷയവുമില്ല എന്ന് ഉറപ്പ് വരുത്തിയതാണ്. ആ ഉറപ്പിലാണ് മലയാളികൾ കഴിയുന്നത്. എന്തെങ്കിലും സംഭവിച്ചാൽ അതുണ്ടാക്കുന്ന ദുരന്തം വിവരണാതീതമാണ്. നാലും അഞ്ചോ ജില്ലകൾ അങ്ങനെ തന്നെ തുടച്ചു നീക്കപ്പെടും എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. കേരളത്തെ രണ്ടായി പകുക്കും എന്നത് പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ വളരെ ആശങ്ക കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. ഒരു ജലബോംബ് നമ്മുടെ തലക്ക് മുകളിൽ തൂങ്ങി നിൽക്കുന്നു എന്ന ആശങ്ക എല്ലാവർക്കുമുണ്ട്. അതുകൊണ്ട് പുതിയ അണക്കെട്ട് വേണം എന്ന ആവശ്യം ഉയർന്നു വരികയും ഒരു പുതിയ ഹർജി ഇപ്പോൾ സുപ്രീം കോടതിയിൽ എത്തുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോഴിതാ തുംഗഭദ്ര അണക്കെട്ടിന്റെ ഈ ദുരന്തം പുറത്തു വരുന്നത്. ദുരന്തമായി മാറിയിട്ടില്ല എങ്കിലും അപകടം നമ്മുടെ മുന്നിലുണ്ട്, തലക്ക് മുകളിലുണ്ട് എന്നർത്ഥം. തുംഗഭദ്രയും ഇതേപോലെ സുർക്കി മിശ്രിതത്തിലുണ്ടായ അണക്കെട്ടാണ്. അവിടെ എഴുപത് വർഷത്തിന് ശേഷമാണ് ഇത്തരമൊരു അപകടമുണ്ടാകുന്നത്. ആൾനാശമൊന്നും ഉണ്ടായിട്ടില്ല എങ്കിലും ഇനി വലിയ തോതിൽ വെള്ളം തുറന്ന് വിട്ടതിന് ശേഷം മാത്രമേ, എന്ന് വെച്ചാൽ ഏകദേശം തൊള്ളായിരം ഘനയടി വെള്ളം തുറന്ന് വിട്ടതിന് ശേഷം മാത്രമേ ഈ പ്രശ്നം ഈ പരിഹരിക്കാൻ കഴിയുകയുള്ളൂ, ഈ തകരാറ് പരിഹരിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നത് എന്ന് malayala manorama റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. malayala manorama വാർത്തയുടെ തലക്കെട്ട് തന്നെ നോക്കൂ. അവരും മുല്ലപ്പെരിയാറിനെ കുറിച്ചുള്ള ആശങ്ക നിലനിർത്തിക്കൊണ്ടാണ് തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. തലക്കെട്ട് ഇങ്ങനെയാണ്: മുല്ലപ്പെരിയാറിന് ശേഷം സുർക്കി നിർമ്മിച്ച രാജ്യത്തെ രണ്ടാമത്തെ ഡാം, ഗേറ്റ് തകർന്നത് എഴുപത് വർഷത്തെ ചരിത്രത്തിൽ ആദ്യം എന്ന് പറഞ്ഞുകൊണ്ടാണ്. മുല്ലപ്പെരിയാറിനെ പരാമർശിച്ചുകൊണ്ടാണ് malayala manorama തലക്കെട്ട് നൽകിയിരിക്കുന്നത്. മുല്ലപ്പെരിയാറിന് ശേഷം സുർക്കിയിൽ നിർമ്മിച്ച രാജ്യത്തെ രണ്ടാമത്തെ ഡാം, ഗേറ്റ് തകർന്നത് എഴുപത് വർഷത്തെ ചരിത്രത്തിന് ശേഷം എന്നാണ്, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ സുർക്കി മിശ്രിതത്തിൽ നിർമ്മിച്ച അണക്കെട്ടാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയും Kerala ത്തിലെ മുല്ലപ്പെരിയാറും സുർക്കിയിൽ നിർമ്മിച്ച അണക്കെട്ടാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയും ഈ തുംഗഭദ്ര അണക്കെട്ട് നിർമ്മിക്കുന്നതിനും വർഷങ്ങൾക്ക് മുമ്പാണ് mullaperiyar dam നിർമ്മിച്ചത് എന്ന് ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു മലയാള മനോരമയുടെ ഈ തലക്കെട്ടിൽ തന്നെ. വാർത്ത മുഴുവൻ ഈ തുംഗഭദ്ര അണക്കെട്ടിനെ കുറിച്ചാണ്. വാർത്തയിൽ ഒരിടത്ത് മഹാരാഷ്ട്രയിൽ സുർഖി നിർമ്മിച്ച പാലം ഒലിച്ചുപോയ സംഭവത്തെക്കുറിച്ചും പരാമർശിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ Keralam ഒരാശങ്കയിലാണ് എന്ന് പറയാതെ പറയുകയാണ് malayala manorama ചെയ്തിരിക്കുന്നത്. ആ ആശങ്ക എല്ലാവർക്കുമുണ്ട്. ആശങ്ക പരിഹരിക്കാൻ മുൻകൈ എടുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. തമിഴ്നാട് സർക്കാരിന്റെ സഹകരണവും കൂടി ഉണ്ടാകണം. പക്ഷേ തമിഴ്നാട് സഹകരിക്കുന്നില്ല എന്ന് എത്രയോ മുമ്പ് തന്നെ നമുക്ക് ബോധ്യപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് സുപ്രീം കോടതി ഇത് സംബന്ധിച്ച് എന്തെങ്കിലും തീരുമാനമെടുക്കണം. കേന്ദ്ര സർക്കാർ ഒരു മധ്യസ്ഥ രൂപത്തിൽ വരേണ്ടതാണ്. കേന്ദ്ര സർക്കാർ മധ്യസ്ഥത വഹിച്ച് പ്രശ്നം പരിഹരിക്കേണ്ടതാണ്. എന്നാൽ കേന്ദ്ര സർക്കാരും നിസ്സംഗമായി നോക്കി നിൽക്കുകയാണ് ചെയ്യുന്നത്, മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്. ഈ പ്രശ്നത്തിൽ ഇടപെടുന്നില്ല. അപ്പോൾ ഒരേ ഒരു വഴി സുപ്രീം കോടതിയാണ്. സുപ്രീം കോടതി ഇത് സംബന്ധിച്ച് ഹർജി നൽകിയിട്ടുണ്ട്. ആ ഹർജിയിൽ പറയുന്നത് നേരത്തെ ഡാം സുരക്ഷിതമാണ് എന്ന് പറഞ്ഞ സുപ്രീം കോടതിയുടെ രണ്ട് വിധികൾ, ആ രണ്ട് വിധികൾ റദ്ദാക്കണം എന്നാണ്. അതിനുശേഷം സുരക്ഷയെക്കുറിച്ച്, mullaperiyar ഡാമിന്റെ സുരക്ഷയെക്കുറിച്ച് ഒരു അവലോകനം നടത്തണം എന്നാണ് ആവശ്യപ്പെടുന്നത് ഹർജിയിൽ. ആ ഹർജി സുപ്രീം കോടതി പരിഗണിക്കുകയാണ്. സുപ്രീം കോടതി ചിലപ്പോൾ ഇത് എപ്പോൾ പരിഗണിക്കുക എന്നതൊന്നും അറിയില്ലെങ്കിലും ഇടക്കാലത്ത് ഈ ഹർജിയെക്കുറിച്ച്, ഹർജി വരുന്ന സാഹചര്യത്തിൽ ചെറിയ പരാമർശമൊക്കെ Kerala ത്തിന് അനുകൂലമായി നടത്തിയിട്ടുണ്ട്. ആത്യന്തികമായി അത് എവിടെയെത്തും എന്നറിയില്ല. നേരത്തെ സുപ്രീം കോടതി ഇത്തരം പരാമർശങ്ങളൊക്കെ നടത്തിയിരുന്നു. എന്നാൽ ആത്യന്തികമായി ഡാം സുരക്ഷിതമാണ് എന്ന വിലയിരുത്തലിലാണ് സുപ്രീം കോടതി എത്തിയത്. സുപ്രീം കോടതി നിയോഗിച്ച സമിതികൾ മുഴുവൻ ഡാം സുരക്ഷിതമാണ് എന്ന റിപ്പോർട്ടാണ് നൽകുകയും ചെയ്തത്. പക്ഷേ ആശങ്കയുണ്ട് എന്ന കാര്യം സംശയമില്ല. സുർക്കിയിൽ നിർമ്മിച്ച ഇത്തരം അണക്കെട്ടുകളിൽ ഇതുപോലെ അപകടമുണ്ടാകുമ്പോൾ നെഞ്ചിൽ തീയുമായി കഴിയുകയാണ് മലയാളികൾ എന്നോർക്കണം. ഒരു ജലബോംബിന് കീഴെ നെഞ്ചിൽ തീയുമായി കഴിയുകയാണ് എന്ന് വെച്ചാൽ വയനാട് ദുരന്തം നമ്മുടെ മുന്നിലുണ്ട്. എത്രമാത്രം ഭീകരമാണ് ആ ദുരന്തം എന്ന് നമ്മുടെ മുന്നിലുണ്ട്. അതിനേക്കാളും നൂറിരട്ടി, ആയിരം ഇരട്ടി, പതിനായിരക്കണക്കിന് ഇരട്ടി ആയിരിക്കും ഇത്തരമൊരു സംഭവം നടന്നാൽ ഉണ്ടാകുന്ന ദുരിതമെന്നും ദുരന്തമെന്നും നാം ഓർക്കണം. അതുകൊണ്ട് തന്നെ നാം ഒന്നിച്ചു നിൽക്കുകയും പുതിയ അണക്കെട്ട് എന്ന ആവശ്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയും ചെയ്യണം. ആശങ്കയല്ല, ജാഗ്രതയോടെ മുന്നോട്ട് പോവുകയാണ് വേണ്ടത് എന്നോർക്കണം. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, പ്രശ്നം പരിഹരിക്കാൻ കഴിയും. അതിന് ഒത്തൊരുമ വേണം. ഇത് രാജ്യം നമ്മുടേതാണ്, ഇന്ത്യയാണ് എന്ന ബോധത്തിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ചാൽ നമ്മൾ തമിഴനോ അതല്ലെങ്കിൽ മലയാളിയോ അല്ല, നമ്മൾ മനുഷ്യരാണ് എന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചു നമുക്ക് വയനാട് ദുരന്തം. ആ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുല്ലപ്പെരിയാറും ഒരു ചർച്ചയ്ക്ക് വിധേയമാകേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തൽ പല ഭാഗത്തു നിന്നും ഉയർന്നു വരുന്നു. അതിന്റെ ഭാഗമാണ് മലയാള മനോരമയുടെ ഈ വാർത്തയും.